സ്ത്രീധന പീഡനം ഗുരുതരമായ ഒരു ഒഫൻസാണ്. ഭാര്യാഭർത്താക്കന്മാർക്കിടയിലെ നിസ്സാരമായ സ്വരച്ചേർച്ചയില്ലായ്മയുടെ പേരിൽ പോലും ഭർത്താവിനെയും ഭർത്താവിൻ്റെ ബന്ധുക്കളെയും ഭീഷണിപ്പെടുത്തുന്നതും ക്രിമിനൽ കേസിൽപ്പെടുത്തുന്നതും സ്ത്രീധന പീഡനത്തിൻ്റെ പേരിലാണ്. അതായത് section four ninety eight A, ഇപ്പോൾ B N S eighty four. എന്നാൽ ഫയൽ ചെയ്യുന്നതിൽ ഭൂരിഭാഗവും വ്യാജമാണെന്ന വസ്തുത കീഴ്ക്കോടതികൾ മുതൽ പരമോന്നത കോടതിയായ സുപ്രീം കോടതി വരെ ബോധ്യമായതാണ്. ഇതുമായി ബന്ധപ്പെട്ട് വന്ന പ്രധാനപ്പെട്ട ഒരു വിധി പരിശോധിക്കാം.
പുതിയൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഉപകാരപ്രദമെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കരുത്.
Dowery ആവശ്യപ്പെട്ടു എന്ന കാരണത്താൽ ഫോർ നയൻറ്റി എയ്റ്റ് എ നിലനിൽക്കുന്നതല്ലെന്ന് ഡൽഹി ഹൈക്കോടതി. അതുപോലെ തന്നെ സാധാരണ നിലയിലുള്ള ദേഷ്യ സംസാരങ്ങൾ ഹറാസ്മെൻ്റ് എന്ന പട്ടികയിൽ പെടുന്നതുമല്ല. ഭർത്താവിൻ്റെ അകന്ന ബന്ധുവിനെതിരെ ഭാര്യ കൊടുത്ത പരാതിയുടെ അടിസ്ഥാനത്തിൽ I P C section four ninety eight A, four nought six and thirty four ചേർത്ത് എഫ് ഐ ആർ എടുത്തിരുന്നു. എന്നാൽ ഈ വിഷയം പരിഗണിച്ച ഹൈക്കോടതി എഫ് ഐ ആർ ക്വാഷ് ചെയ്യുകയാണുണ്ടായത്. ഭീഷണിപ്പെടുത്തിയതിൻ്റെ പേരിൽ ഫോർ നയൻറ്റി എയ്റ്റ് ചുമത്തത്തക്ക നിലയിലുള്ള ക്രൂവൽറ്റി ഉള്ളതായി കണക്കാക്കാൻ കഴിയില്ല. ഈ കേസിൽ ജസ്റ്റിസ് അമിത് മഹാജൻ നിരീക്ഷിച്ചത്, "Mere demand of dowry is not an offence under section four ninety eight A of I P C and a simpliciter allegation of intimidation cannot be said to constitute as harassment." ഈ കേസിലും കോടതി കൂട്ടിച്ചേർത്ത വിഷയം ഡീപ്പ് റൂട്ടഡായി Dowery എന്ന സാമൂഹ്യത്തിന്മയ്ക്കെതിരെ കണ്ണടയ്ക്കാൻ കഴിയുന്നതല്ല. പറയാൻ കഴിയാത്തത്ര ഹറാസ്മെന്റ് നേരിടുന്ന നിരവധി വിക്ടിംസ് ഉണ്ട്.
Four ninety eight A ഒരു ഫാമിലി കേസല്ല. ഇത് മൂന്ന് വർഷം വരെ ശിക്ഷ ലഭിക്കാവുന്ന ഒരു ക്രിമിനൽ കേസാണ്. അതോടൊപ്പം ജാമ്യം ലഭിക്കാൻ സാധ്യതയില്ലാത്ത നോൺ ബെയിലബിൾ ഒഫൻസും. മറ്റൊന്ന് നോൺ കോമ്പൗണ്ടബിൾ ആണ്. അതായത് ഒത്തുതീർപ്പാക്കാനുള്ള സാധ്യതയില്ല. കേസ് നിലനിൽക്കണമെങ്കിൽ ക്രൂവൽറ്റി ഉണ്ടായിരിക്കണം. സ്ത്രീയെ ആത്മഹത്യയിലേക്ക് തള്ളിവിടുക, മനഃപൂർവ്വമായി മുറിവേൽപ്പിക്കുകയോ ഉപദ്രവിക്കുകയോ ചെയ്യുക, സ്വത്തിനു വേണ്ടി ഭാര്യയെയോ അവരുടെ ബന്ധുക്കളെയോ നിർബന്ധിക്കുക, ഇവയെല്ലാം പീഡനത്തിൻ്റെ പരിധിയിൽ വരും. ഒരു സ്ത്രീക്ക് ഭർത്താവിൻ്റെയോ ഭർത്താവിൻ്റെ വീട്ടുകാരിൽ നിന്നോ ഉണ്ടാകാവുന്ന പീഡനങ്ങൾക്കെതിരെ സംരക്ഷണം നൽകുന്നതിന് വേണ്ടിയാണ് ഈ നിയമം ഉണ്ടാക്കിയിരിക്കുന്നത്. പീഡനം എന്നത് ശാരീരികമോ മാനസികമോ ഇക്കണോമിക്കലോ ഇമോഷണലോ ആയ ഏത് തരത്തിലുള്ള ക്രൂരതയും ഈ നിയമത്തിൻ്റെ പരിധിയിൽ വരും. ഫോർ നയൻറ്റി എയ്റ്റ് എ കൊടുക്കുന്നതിന് ചില മാനദണ്ഡങ്ങളുണ്ട്. ഒന്ന്, ലീഗലി വിവാഹം കഴിഞ്ഞ സ്ത്രീയായിരിക്കണം. രണ്ട്, ക്രൂരതയ്ക്കോ ഉപദ്രവത്തിനോ വിധേയയായിരിക്കണം. മൂന്ന്, ക്രൂരത ഭർത്താവിൽ നിന്നോ ഭർത്താവിൻ്റെ ബന്ധുക്കളിൽ നിന്നോ ഉണ്ടായിരിക്കണം. ലിവിങ് ടുഗദറായിട്ടോ മറ്റേതെങ്കിലും തരത്തിലോ ഒരുമിച്ച് താമസിക്കുന്ന ഒരു പുരുഷനോ സ്ത്രീയോ തമ്മിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായാൽ ഈ നിയമത്തിൻ്റെ പരിധിയിൽ വരുന്നില്ല. ചെയ്യേണ്ട ഒരു കാര്യം, ഈ കേസ് നിസ്സാരമായ ഒരു കേസല്ല. പുരുഷന്മാർക്കെതിരെ ഉപയോഗിക്കാവുന്ന ഏറ്റവും ശക്തമായ ഒരു ആയുധമാണിത്. പുരുഷനെ സംബന്ധിച്ചിടത്തോളം തനിക്കെതിരെ ഇത്തരത്തിലുള്ള ഒരു കേസ് കൊടുക്കാൻ സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കിയാൽ എത്രയും പെട്ടെന്ന് ഒരു ആൻറ്റിസിപ്പേറ്ററി ബെയിൽ മൂവ് ചെയ്യേണ്ടതാണ്. സ്ട്രോങ് എവിഡൻസ് ഉണ്ടെങ്കിൽ ഹൈക്കോർട്ടിൽ പോയി കേസ് ക്വാഷ് ചെയ്യാവുന്നതാണ്. നിയമപരമായി ഇത്തരം വിഷയങ്ങൾ അറിയുന്നതിന് ചാനലിലെ മറ്റ് വീഡിയോകൾ കാണുക.
മറ്റൊരധ്യായവുമായി വീണ്ടും കാണാം. Thanks for watching.